ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാനിന്ന് നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളി രൂപതയിൽ പൊൻകുന്നം ഫൊറോന പള്ളിയുടെ കീഴിലുള്ള വിവിധ ഇടവകളിൽ നിന്നും എത്തിയ ആദ്യ കുർബാന സ്വീകരിച്ച കുഞ്ഞുങ്ങൾ സംഗമിക്കുന്ന ഒരിടത്താണ്. ഈ സ്ഥലത്തിന് പ്രത്യേകതയുണ്ട്. ഇതറിയപ്പെടുന്നത് ചെങ്കൽ Angels Village എന്നാണ്. ഈ ഏഞ്ചൽസ് വില്ലേജിൽ ഏതാണ്ട് 300ഓളം ഡിസബിലിറ്റി ഉള്ള കുട്ടികൾ പഠിക്കുകയും വിവിധ ട്രെയിനിങ്ങുകൾ പങ്കെടുക്കുന്ന സ്ഥലമാണ്. ഇന്ന് ഇവിടെയാണ് ഈ പൊൻകുന്നം ഫൊറോന പള്ളിയുടെ കീഴിലുള്ള ഇടവകളിലെ ആദ്യ കുർബാന സ്വീകരിച്ച കുഞ്ഞുങ്ങൾ സംഗമിച്ചത്. പൊൻകുന്നം ചെങ്കൽ ഇടവകയിൽ ആ കുട്ടികൾ പ്രത്യേകമാം വിധം തയ്യാറാക്കിയ ഒരു ഡ്രസ്സാണ്. നമുക്ക് ആ ഡ്രസ്സിനെ കുറിച്ച് ഇവരെ ടീച്ചർമാരോട് നമുക്ക് ചോദിച്ചു ഒന്ന് മനസ്സിലാക്കാം. ടീച്ചറെ, ഈ ഡ്രസ്സിനെ കുറിച്ചൊന്ന് പറയാമോ? ഇതെന്താണ് ഇങ്ങനെ പ്രത്യേകമായ ഒരു വിധം ഇങ്ങനെ ഒരു വസ്ത്രം ഡിസൈൻ ചെയ്യാൻ കാരണം എന്താണ്?
ഞങ്ങളുടെ ഇടവക സേക്രഡ് ഹാർട്ട് ചെങ്കൽ ചർച്ച്. ഞങ്ങളുടെ ഇടവകയുടെ വികാരി ഫാദർ ജോസഫ് വിൽഫിച്ചൻ തെക്കേവയലിൽ അച്ഛൻ്റെ പ്രത്യേകവിധ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹപ്രകാരം അല്ലെങ്കിൽ പദ്ധതി പ്രകാരമാണ് ഈ ഡ്രസ്സ് ആദ്യ കുർബാനയ്ക്കായിട്ട് നമുക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കാഞ്ഞിരപ്പള്ളി രൂപതയിൽ ചെങ്കൽ ഇടവകയിൽ ഈ പ്രാവശ്യം നടത്തപ്പെട്ട ആഘോഷമായ ദിവ്യകാരുണ്യ സ്വീകരണത്തിന് ഉപയോഗിച്ച വിശുദ്ധ വസ്ത്രങ്ങൾ അല്പം വ്യത്യസ്തത പുലർത്തിയിരുന്നതാണ്. 3-4 കാര്യങ്ങളാണ് ഈ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ടുള്ള കാരണം. ഒന്നാമതായിട്ട്, കുഞ്ഞുങ്ങളെ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം നടത്തുന്നതോടുകൂടി തന്നെ മദ്ബഹ ശുശ്രൂഷകരായിട്ട് അവരെ ബലിപീഠത്തിന് സമീപം നിന്ന് ശുശ്രൂഷ ചെയ്യാനായിട്ട് ഒരുക്കുകയും കൂടിയായിരുന്നു. അങ്ങനെ ഇതൊരു തിരുവസ്ത്ര ധാരണത്തിൻ്റെ ദിവസവും അവരെ മദ്ബഹായിലേക്ക് പ്രവേശിപ്പിക്കുന്ന ദിവസവുമായിട്ട് ഇത് മാറുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് മദ്ബഹ ശുശ്രൂഷകർക്കുള്ള തിരുവസ്ത്രമായിട്ടാണ് അവർക്ക് നൽകപ്പെട്ടത്. രണ്ടാമതായിട്ട്, ഇത് വെഞ്ചിരിച്ചു കൊടുക്കുന്നത് കൊണ്ട് വിശുദ്ധ വസ്ത്രം പൗത്രീകരിക്കപ്പെട്ട വസ്ത്രമാണെന്നും അവർ വേർതിരിക്കപ്പെട്ടവരാണെന്നുള്ള തിരിച്ചറിവ് കുഞ്ഞുങ്ങൾക്കുണ്ടാവുന്നുണ്ട്. മൂന്നാമതായിട്ട് ഒരു ജെൻഡർ ഇക്വാലിറ്റി ഉണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേ ഡ്രസ്സ് ഇടുമ്പോൾ അവിടെ ഒരു ജെൻഡർ ഇക്വാലിറ്റിയും ഉണ്ടാവുന്നുണ്ട്.
അവസാനമായി ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇതൊരു ദൈവവിളി പ്രോത്സാഹനത്തിൻ്റെ ഒരു അവസരം കൂടിയാണ്. കുഞ്ഞുങ്ങൾ ഈ വിശുദ്ധ വസ്ത്രം ഇടുമ്പോൾ വൈദികരാവാനായിട്ടും സന്യസ്തരാവാനായിട്ടുമൊക്കെയുള്ള ഒരു പ്രചോദനം കുഞ്ഞുങ്ങളുടെ ചെറു ഹൃദയത്തിലേക്ക് നമ്മൾ കൊടുക്കുകയാണ്. അവർ ഈ വസ്ത്രത്തെ ബഹുമാനിക്കാനും സ്നേഹിക്കാനായിട്ടും ഒക്കെ കാരണമാവുന്നുണ്ട്. ഇക്കാരണങ്ങളാലാണ് ഈ വസ്ത്രം ഇങ്ങനെ ഡിസൈൻ ചെയ്യാനായിട്ടും മാർത്തോമാ സ്ലീവായുടെ പാരമ്പര്യമൊക്കെ വിളിച്ചോതുന്ന ഒരു ഡ്രസ്സ് കൂടിയാണ്. കാപ്പയുടെ തുണി വെച്ച് ഇത് തുന്നപ്പെട്ടപ്പോൾ അതിന് പിറകിൽ മാർത്തോമാ സ്ലീവായും അതിന് മുമ്പിൽ ദിവ്യകാരുണ്യത്തിൻ്റെ എംബ്ലവുമൊക്കെ വെച്ച് അതിനെ മനോഹരമാക്കി അലങ്കരിക്കാനായിട്ടിടയായി. ഇന്നത്തെ ലോകത്തിൻ്റെ പ്രവണതയിൽ സാധാരണ ഡ്രസ്സുകളൊക്കെ ആദ്യ കുർബാനയ്ക്കാണെങ്കിലും എടുക്കുന്നത് ഒരേ മാച്ചിങ് ആയിട്ടുള്ള പല വ്യത്യസ്തങ്ങളായ ഡിസൈനുള്ള വസ്ത്രങ്ങളാണ് എടുക്കുന്നത്. എന്നാൽ വിശുദ്ധ കുർബാനയുടെ ദിവ്യകാരുണ്യത്തിൻ്റെ ചിഹ്നങ്ങളുള്ള എംബ്ലമുള്ള മനോഹരമായ ഡ്രസ്സുകളായിട്ട് ഇത് മാറുമ്പോൾ കുഞ്ഞുങ്ങളിൽ ലോകത്തിൻ്റെ പ്രവണതകളെക്കാൾ ഉപരി ആത്മീയ ചിന്തകൾ കൊണ്ട് നിറയ്ക്കാനായിട്ട് സാധിക്കുകയും ചെയ്യുന്നുണ്ട്.
അപ്പം അവർ ഒരു മാലാഖയുടെ ലുക്ക് ആണ്, അൽത്താര ശുശ്രൂഷയ്ക്ക് വേണ്ടിയാണ്. പക്ഷെ അതോടൊപ്പം കുഞ്ഞു മാലാഖമാർന്ന് നമുക്ക് എടുത്ത് തന്നെ ഒറ്റ ലുക്കിൽ തന്നെ അവരെ ഡിഫറെൻ്റ് ആക്കുന്നതും അത് തന്നെയാണ്.
എല്ലാവരും മാലാഖമാരാണോ? ആ, അതെ, ഓക്കെ. ഏറെ പ്രത്യേകതയുള്ള ഒരു സ്ഥലത്താണ് ഇന്ന് ഈ ചടങ്ങ് നടക്കുന്നത്. അതിലും വ്യത്യസ്തമായ പ്രത്യേകതകളാണ് ഈ കുഞ്ഞുങ്ങൾ കൂടി ഇപ്പോൾ ലോകത്ത് വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഈ വലിയ ദൈവാനുഗ്രഹത്തിന് പ്രത്യേകമായിട്ട് നന്ദി പറയാം.